ഓം മഹേശ്വരിയേ നമഃ. ലളിതസഹസ്രനാമം അർത്ഥമാണ് ഇന്ന് പറയുന്നത്. ധ്യാനത്തിൻ്റെ അർത്ഥം കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു. ഇന്ന് ദേവിയുടെ നാമത്തിൻ്റെ അർത്ഥമാണ് നമ്മൾ കുറച്ച് വരികളുടെ അർത്ഥമാണ് ഇന്ന് നോക്കുന്നത്. വരികൾ ഏതെല്ലാം എന്ന് നമുക്ക് നോക്കാം. ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമന്യത ഉദ്യദ്ഭാന സഹസ്രാഭ ചതുർബാഹു സമന്യത രാഗസ്വരൂപ പാശാഢ്യ ക്രോധാകാര കുശോജ്വല മനോരൂപേക്ഷു കോദണ്ഡ പഞ്ചതന്മാത്ര സായക നിജാരുണ പ്രഭാപൂരമശദ്ബ്രഹ്മാണ്ഡമണ്ഡല ചമ്പകാശോക പുന്നാക സൗഗന്ധികലസത്കജ കുരുവിന്ദമണിശ്രേണി കനത്കോടീരമണ്ഡിത അഷ്ടമി ചന്ദ്രവിഭ്രാജ അളികസ്ഥലശോഭിത മുഖചന്ദ്രകളകാഭ മൃഗനാഭി വിശേഷക വദനസ്മര മാംഗല്യ ഗ്രഹതോരണ ചില്ലിക വക്തലക്ഷ്മി പരിവാഹ ചലന്മീനാബലോചന. ഇത്രയും വരികളുടെ അർത്ഥമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ബാക്കി കുറച്ച് ലൈനിൻ്റെ അർത്ഥം ഇനി അടുത്ത ദിവസം നോക്കാം എന്നതാണ്. ആദ്യം നമ്മൾ അർത്ഥം ഏത് നാമമാണ് നോക്കാം. ശ്രീമാത, ആദ്യത്തെ നാമം മാതൃഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശ്രീമാത അതായത് പരമാത്മാവ് പിതാവാണെങ്കിൽ മാതാവാണ് ദേവി. എല്ലാറ്റിൻ്റെയും അമ്മയായിരിക്കുന്ന ദേവിയുടെ മാതൃഭാവത്തെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. മാതൃഭാവം അമ്മയാണ്. അത് ആ അതുകൊണ്ട് ആരും അനാഥരല്ല. കാരണം പ്രകൃതി അമ്മയാണ്. ആ അമ്മ ഏതെങ്കിലും വിധത്തിൽ നമ്മെ സഹായിക്കും. അതുകൊണ്ട് ഒരാളും ഭയക്കേണ്ടതില്ല. അമ്മ എല്ലാവരെയും സംരക്ഷിക്കുന്ന അമ്മയാണ്. ഓരോ നാമത്തിനും ധാരാളം അർത്ഥങ്ങളുണ്ട്. ഇത്ര അത്രയധികം പറയാനറിയില്ല, എന്നാൽ അറിയുന്നത് വെച്ച് കുറച്ച് അർത്ഥങ്ങൾ പറഞ്ഞു പോകാം എന്നാണ് കരുതുന്നത്. ഇനി രണ്ടാമത്തെ അർത്ഥം ശ്രീ മഹാരാജ്ഞി, ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി. ഇവിടെ ശക്തി സ്വരൂപിണിയായിട്ടാണ് ദേവിയെ കാണിക്കുന്നത്. പ്രപഞ്ചത്തെ പരിപാലിച്ചുകൊണ്ട് മഹാരാജ്ഞിയായിട്ട് ദേവി വിരാജിക്കുന്നു. ആദ്യം മാതൃഭാവത്തെ പറഞ്ഞു, ഇപ്പം മഹാരാജ്ഞിയാണ്. അതായത് സ്ത്രീകൾക്കുള്ള തന്നെ ആദ്യം അമ്മ നല്ല സ്നേഹ സ്നേഹത്തിലുള്ള അമ്മയാവും കുട്ടികളോട്. പിന്നെ സ്ട്രിക്റ്റ് ആവേണ്ട സമയത്ത് അമ്മമാരാവാറുണ്ട്. അതേ സ്വഭാവം തന്നെയാണ് ദേവിയിലും കാണാനുള്ളത്. ഇപ്പോൾ ദേവി അധികാര സ്വരൂപിണിയായിട്ടാണ് കാണുന്നത്. ഒരേ സമയം അമ്മയുടെയും അടുത്തത് കാര്യങ്ങളുടെ നിയന്ത്രണം വഹിക്കുന്ന അധികാര രൂപിണിയുടെയും ഭാവമാണ് കാണിക്കുന്നത്. എല്ലാറ്റിനെയും സംഹരിച്ച് തന്നിലേക്ക് അടുപ്പിക്കാനുള്ള ഒരു ഭാവമുണ്ട് ദേവിക്ക്. അടുത്തത് ശ്രീമദ് സിംഹാസനേശ്വരി. മൂന്നാമത്തെ നാമം ശ്രീമദ് സിംഹാസനേശ്വരി. അധികാരമാണ് ഇവിടെയും. എല്ലാറ്റിനെയും സംഹരിക്കാനുള്ള അധികാരം ദേവിക്കുണ്ട്. സംഹാര സ്വരൂപിണിയാണ് ഇവിടെ. സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്ന് എന്നിവയൊക്കെ അർത്ഥമാക്കു നമുക്ക് അർത്ഥമാക്കിയെടുക്കാവുന്നതാണ്. അടുത്തത് ചിദഗ്നികുണ്ഡ സംഭൂത. അതായത് ദേവി ജനിച്ചിരിക്കുന്നത്, അതായത് അവതരിച്ചിരിക്കുന്നത് കത്തിക്കൊണ്ടിരിക്കുന്ന യാഗാഗ്നിയിൽ നിന്നാണ് ദേവി അവതരിച്ചിരിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ അഗ്നി പോലെ അമ്മയെ അറിയാനുള്ള ഉപാസന ഉണ്ടായിരിക്കണം. ദേവി പ്രസാദിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ പ്രകാശം പരക്കുന്നു. അതായത് ദേവിയെ നന്നായി ഉപാസിക്കുക. അടുത്തത് ദേവകാര്യ സമന്വയത. ദേവന്മാരുടെ അഭീഷ്ടത്തിനായി അവതരിച്ചവളാണ്. അതുകൊണ്ടാണ് ദേവകാര്യ സമന്വിത എന്നുള്ള പേര് വരുന്നത്. അടുത്തത് ഉദ്യദ്ഭാനു സഹസ്രാഭ. ഉദ്യദ്ഭാനു അതായത് ഭാനു സൂര്യൻ, ഉദിച്ചുയരുന്ന സൂര്യൻ. അത് സഹസ്രാഭ, ആയിരം സൂര്യന്മാർ ഉദിച്ചാൽ എത്ര പ്രകാശമുണ്ടാകുമോ അത്രയും പ്രകാശ സ്വരൂപിണിയായിട്ടാണ് ദേവി ഉദിച്ചുയർന്നത്. അത്രയ്ക്കും പ്രകാശമാണ് ദേവി ആ ഉയർത്തെഴുന്നേൽക്കുന്ന സമയത്ത്. ചതുർബാഹു സമന്വയത, അതായത് ചതുർ നാല് കൈകളോട് കൂടിയിട്ടാണ് ദേവി ഉയർത്തെഴുന്നേറ്റത്. ചതുർബാഹു സമന്വയ, നാല് കൈകളോട്. അടുത്ത് രാഗസ്വരൂപ പാഷാണ്ഡ്യ. രാഗസ്വരൂപ പാഷാണ്ഡ്യ അതായത് നാല് കൈകളിലും ആളുകളെ അടുപ്പിക്കാൻ വേണ്ടിയാണോ എന്ന് തോന്നും. അവർ രാ രാഗമാകുന്ന കയർ ദേവിയുടെ കയ്യിൽ ആരെയും ആകർഷിക്കുക, അതായത് ആളുകളെ പരസ്പരം ചേർത്ത് പിടിക്കാനുള്ള കയർ. പാശം കയർ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ആ കയർ മുറിച്ചു മാറ്റണമെങ്കിൽ ദേവിയുടെ സഹായം വേണം. രാഗസ്വരൂപത്തിലുള്ള പാശം ഇന്ദ്രിയ നിയന്ത്രണത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇന്ദ്രിയമാണ് ഇതിനെല്ലാറ്റിനും കാരണം. ഈ ഇന്ദ്രിയങ്ങളുടെ എല്ലാ നിയന്ത്രണം ദേവിയുടെ കയ്യിലാണ്. ക്രോധാകാര കുശോജ്വല. അടുത്ത നാമം, ഒമ്പതാമത്തെ നാമം ക്രോധാകാര കുശോജ്വല. ക്രോധരൂപത്തിലുള്ള ദേഷ്യരൂപത്തിലുള്ള ദേവി. അങ്കുശം, അങ്കുശം നമ്മൾ നേരത്തെ പറഞ്ഞ തോട്ടി. ക്രോധരൂപത്തിലുള്ള ദേവി തോട്ടി ധരിച്ച രൂപ, അതായത് അങ്കുശം ധരിച്ച രൂപത്തിലാണ് കാണുന്നത്. ക്രോ നമുക്ക് ക്രോധമാകുന്ന തോട്ടിക്കൊണ്ട് നമ്മളെ നിയന്ത്രിക്കുന്നു എന്ന് അർത്ഥമാക്കാം. നമ്മുടെ ക്രോധാവേശത്തെ നിയന്ത്രിക്കാൻ ദേവിയുടെ സഹായം വേണം. എല്ലാ വികാരങ്ങളും ദേവിയുടെ കയ്യിലാണ്. അതാണ് ക്രോധാകാര കുശോജ്വല, ക്രോധരൂപത്തിലുള്ള അങ്കുശം ധരിച്ച് ഉജ്ജ്വലയായിരിക്കുന്നവൾ എന്നർത്ഥം. ക്രോധാകാര കുശോജ്വല. ഇനി പത്താമത്തെ നാമം മനോരൂപേക്ഷു കോദണ്ഡ. കോദണ്ഡം വില്ല്, മനോരൂപേക്ഷു ഇക്ഷു വില്ല, കോദണ്ഡം വില്ല് ഇച്ചു കരിമ്പ്. അതായത് മനോരൂപ മനസ്സാകുന്ന കരിമ്പിൻ വില്ലോട് കൂടിയവളായിട്ടാണ് അവതി അവതരിച്ചിരിക്കുന്നത്. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നത് ദേവിയാണ്. മനസ്സിനെ വേണ്ട വിധത്തിൽ പാകപ്പെടുത്തുന്നതും ദേവിയാണ്. അതാണ് മനസ്സ് ദേവിക്ക് സമർപ്പിക്കുക എന്ന് നമ്മൾ പറയാറുണ്ട്. അഹങ്കാരം ഉണ്ടാകുമ്പോൾ നമ്മൾ എവിടെയും എത്തില്ല. ലോകത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് ഇതുകൊണ്ടാണ്. അതുകൊണ്ട് മനസ്സാകുന്ന വില്ല് ദേവിയുടെ കയ്യിലെ ആയുധമാണെന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അടുത്തത് പതിനൊന്നാമത്തെ നാമാണ് പഞ്ചതന്മാത്ര സായക. പഞ്ച അഞ്ച് തന്മാത്രകൾ, അതായത് മനസ്സിനെ ഇളക്കി വിടുന്ന ഇന്ദ്രിയങ്ങളാണ് പഞ്ചതന്മാത്രകൾ. അത് ഏതെല്ലാം ഈ പഞ്ചതന്മാത്രകൾ ഏതെല്ലാം നോക്കുക. അഞ്ച് തന്മാത്രകളായത് രസം, ഗന്ധം, സ്പർശം, ശബ്ദം, രൂപം. ഇതാണ് പഞ്ചതന്മാത്രകൾ. ഈ പഞ്ചതന്മാത്രകൾ കയ്യിലേന്തിയവളായിട്ടാണ് ദേവി അവതരിച്ചിരിക്കുന്നത്. നമ്മുടെ ഇന്ദ്രിയ നിയന്ത്രണത്തിന് പൂർണ്ണ സമർപ്പണം ആവശ്യമാണെന്ന് വീണ്ടും പറയുന്നു. പഞ്ചതന്മാത്ര എന്ന് പറഞ്ഞാൽ രൂപം, രസം, ഗന്ധം, സ്പർശം. ഇങ്ങനെ ഈ അഞ്ച് തന്മാത്രകളായി, അതായത് അഞ്ച് തന്മാത്രകളായ അമ്പുകൾ കയ്യിലേന്തിയവളായിട്ടാണ് ദേവി അവതരിച്ചിരിക്കുന്നത് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇനി അടുത്തത് പന്ത്രണ്ടാമത്തെ നാമമാണ് നിജാരുണ പ്രഭാപുരമശ ബ്രഹ്മാണ്ഡമണ്ഡല. നിജ തൻ്റെ അരുണ പ്രഭാപുരത്തിൽ എല്ലാറ്റിനെയും മുഴുകിപ്പിക്കുന്നവളായിട്ടാണ് ദേവി അവതരിച്ചിരിക്കുന്നത്. ദേവിയുടെ രൂപം അരുണാഭമായിട്ടാണ് കാണുന്നത്. മായാശക്തിയാൽ പ്രപഞ്ചത്തെ മുഴുവൻ വലയം ചെയ്തിരിക്കുന്നവളാണ് ദേവി എന്ന് പറയുന്നത്. അടുത്തത് പതിമൂന്നാമത്തെ നാമം ചമ്പകാശോക പുന്നാക സൗഗന്ധിക ലസത്കജ. അതായത് ചമ്പകം, അശോകം, പുന്നാകം, സൗഗന്ധിക മുതലായ കജ തലമുടി മുതലായ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചു വെച്ചിരിക്കുന്നതാണ് ദേവിയുടെ മുടി. അതായത് ചമ്പകം, അശോകം, പുന്നാകം, സൗഗന്ധിക മുതലായ പൂക്കൾ കൊണ്ട് മുടി നന്നായി അലങ്കരിച്ചിരിക്കുന്നവളാണ് ദേവി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അടുത്തത് പതിനാലാമത്തെ നാമം കുരുവിന്ദ മണിശ്രേണി കനകോടീരമണ്ഡിത. മാണിക്യം പതിച്ച ശ്രേണി നിര, മാണിക്യം പതിച്ച കിരീടം ചൂടി അലങ്ക അലങ്കാരമായിരിക്കുന്നവളാണ് ദേവി. ദേവിയുടെ കിരീടത്തിൽ മാണിക്യം നന്നായി നിരനിരയായി പതിച്ചിരിക്കുന്നു. അത് അപ്പം എന്താ പറയുക, മാണിക്യം പതിച്ച കിരീടം ചൂടി അലങ്കാരമായിരിക്കുന്നവളാണ് ദേവി. അതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അടുത്തത് പ പതിനഞ്ചാമത്തെ നാമം അഷ്ടമീചന്ദ്ര വിഭ്രാജ അളികസ്ഥല ശോഭിത. അളികം എന്ന് പറഞ്ഞാൽ നെറ്റിത്തടം. അപ്പം അഷ്ടമി നാളിലെ ചന്ദ്രൻ, അതായത് അർദ്ധചന്ദ്രാകൃതിയിലാണ് ചന്ദ്രൻ, അത് നന്നായി ശോഭിക്കുന്നു. ഈ ചന്ദ്രാകൃതി പോലുള്ള നെറ്റിത്തടമാണ് ദേവിക്കുള്ളത്. ദേവിയുടെ നെറ്റിത്തടം അർദ്ധചന്ദ്രാകൃതിയായി നന്നായി ശോഭിക്കുന്നു എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അടുത്ത അടുത്ത നാമം മുഖചന്ദ്ര മുഖചന്ദ്രകളകാഭ മൃഗനാഭി വിശേഷക.
പതിനാറാമത്തെ അർത്ഥം. അതായത് കസ്തൂരി കൊണ്ട് തിലകം ചാർത്തിയിരിക്കുന്ന ദേവി. മുഖമാകുന്ന ചന്ദ്രൻ്റെ രൂപത്തിലുള്ള നെറ്റിത്തടത്തിൽ ആ തിലകം നന്നായി തിളങ്ങി ശോഭിച്ചു നിൽക്കുന്നു. അതാണ് നമ്മൾ പതിനാറാമത്തെ അർത്ഥം. മുഖചന്ദ്ര കളകാഭ മൃഗനാഭി വിശേഷക. ഇനി പതിനേഴാമത്തെ നാമം വദനസ്മര മാംഗല്യ ഗ്രഹതോരണ ചില്ലിക. ചില്ലിക പുരികക്കൊടി. അതായത് വദനസ്മര മാംഗല്യ ഗ്രഹതോരണ ചില്ലിക. കാമദേവന്റെ മംഗളഗ്രഹം പോലെയാണ് ദേവിയുടെ മുഖം. ഗ്രഹത്തിൽ തോരം, അതായത് കമാനം പോലെ മഴവില്ല് പോലുള്ള ദേവിയുടെ പുരികക്കൊടിയെയാണ് ഇവിടെ സൂപി സൂചിപ്പിച്ചിരിക്കുന്നത്. കാമദേവന്റെ മംഗളഗ്രഹം പോലെ ആ ഗ്രഹത്തിന് തോരണം തൂക്കിയത് കമാനം പോലെ, അതായത് മഴവില്ല് പോലെയാണ് ദേവിയുടെ പുരികക്കൊടി എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അടുത്തത് വക്തലക്ഷ്മി പരിവാഹ ചലമീനാപലോചന. ദേവിയുടെ കണ്ണുകളിൽ കൃഷ്ണമണി ഇളകിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ഇത് ഇളകി തുടിക്കുന്ന മീനിനെ പോലെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ദേവിയുടെ കണ്ണിലെ കൃഷ്ണമണി, അതായത് വെള്ളത്തിൽ മീൻ തുള്ളി കളിക്കുന്നത് പോലെ ദേവിയുടെ കൃഷ്ണമണി നന്നായി ഇളകിയിരിക്കുന്നു. അതായത് മീനിൻ്റെ ചലനം പോലെ ദേവിയുടെ കൃഷ്ണമണി ഇളകിക്കൊണ്ടിരിക്കുന്നു. ദേവി തൻ്റെ ഭക്തരെ എപ്പോഴും കടാക്ഷിച്ചിരിക്കുന്നു എന്നാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. ദേവി നിൽക്കുന്ന വന്ന് കണ്ണ് പല ദിക്കിലേക്ക് കൃഷ്ണമണി ഇങ്ങനെ ഓടി ചാടി കളിക്കുന്ന പോലെയാണ് കാണുന്നത്. അതായത് ഇളകിക്കൊണ്ടിരിക്കുന്ന മീനിൻ്റെ പോലെ ദേവിയുടെ കൃഷ്ണമണി പല ഭാഗങ്ങളിലേക്കായിട്ട് ഇങ്ങനെ ചുറ്റി നട കണ്ണിൽ കൃഷ്ണമണി ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്നതിനെയാണ് പറയുന്നത്. ഭക്തലക്ഷ്മി പരിവാഹ മീനാപലോചന. ദേവിയുടെ കണ്ണുകളെ ആണ് സൂചിപ്പിക്കുക. കണ്ണുകളിൽ കൃഷ്ണമണി നന്നായി നാല് ഭാഗത്തേക്ക് ഇങ്ങനെ എന്താ പറയുക ഇളകിക്കൊണ്ടിരിക്കുകയാണ്. അത് ദേവി തൻ്റെ ഭക്തരെ എപ്പോഴും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു, അതായത് കടാക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മളെ നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ നിയന്ത്രണം ദേവിയിലുണ്ടെന്നാണ് ഇവിടെ നമുക്ക് അർത്ഥമാക്കുന്നത്. ഇന്ന് ആറ് വരിയുടെ അർത്ഥമാണ് പറഞ്ഞത്. ബാക്കി കുറച്ച് ലൈനിൻ്റെ അർത്ഥം നാളെ പറയാം. അർത്ഥം പറയുമ്പം ധാരാളം പറയാനുണ്ട്, മണിക്കൂറുകളോളം പറയാനുണ്ട് ആറ് വരിക്ക്. പക്ഷെ അത്ര അധികമായിട്ട് പറയാനുള്ള കഴിവൊന്നുമില്ല. അപ്പോൾ ഉള്ളത് അറിയുന്നത് കുറച്ച് അറിയാത്തവർക്ക് വേണ്ടി പറയുന്നു എന്ന് മാത്രം. അപ്പം ഇതിൽ വല്ല തെറ്റുകളും ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ദേവിയെ നമുക്കറിയുന്ന രൂപത്തിൽ നമ്മൾ നന്നായി വിവരിച്ച് അറിയുന്നത് പോലെ പറഞ്ഞു തരാം. അത് എല്ലാവരും ക്ഷ തെറ്റുകളൊക്കെ ക്ഷമിച്ച് തെറ്റ് ചൂണ്ടിക്കാണിച്ച് തരുന്നതിനും കുഴപ്പമില്ല. തെറ്റുകളുണ്ടെങ്കിൽ പറയുന്നതും നല്ലതാണ്. നമുക്കിന്ന് അത് തിരുത്താൻ തിരുത്താൻ പറ്റുമല്ലോ. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം നമുക്ക് ദേവിയുടെ ബാക്കി ഒരു ആറ് കൂടുതലൊന്നും പറയാൻ കഴിയില്ല. അപ്പോൾ അടുത്ത ദിവസം നാളെ നമുക്ക് ഒരു ആറ് വരിയുടെ അർത്ഥമായി വരാം. എല്ലാവരും ലൈക്ക്, വീണ്ടും പറയുകയാണ്, എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓം പരമേശ്വരിയേ നമഃ. അത് നാളെ ബാക്കി ഭാഗവുമായി വരാം. ഓക്കെ.